Hello guys, welcome back to our channel. ഞാൻ നാളെ മുതൽ എൻ്റെ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സ്ട്രിക്റ്റ് ഡയറ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിന്റെ കലാശക്കൊട്ടായിട്ട് ഇന്ന് ഇക്കാന്റെ കൂടെ ഒന്ന് ചായ കുടിക്കാൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു ചായയിൽ അവസാനിപ്പിക്കാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ പോയപ്പോൾ എനിക്ക് ഷവർമ കഴിക്കണം എന്ന് തോന്നി. അപ്പോൾ ഒരു ജംബോ റോളാണ് ആദ്യം ഓർഡർ ചെയ്തത്. ആദ്യമായിട്ടാണ് കേട്ടോ ഈ ജംബോ റോൾ കഴിക്കുന്നത്. നമ്മളെ ഷവർമ പോലത്തെ ഒരു സംഭവമാണ്. അതിൽ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടായിരുന്നു, ഗ്രിൽഡ് ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ കുറെ വെജിറ്റബിൾസ് ഉണ്ടായിരുന്നു. ഓംലെറ്റ് ഒക്കെ വെച്ച് പൊതിഞ്ഞിട്ടുള്ള ഒരു സംഭവമായിരുന്നു. ഞാൻ മേടിച്ചപ്പോൾ തന്നെ ഇക്കാട് പറഞ്ഞു, ഇത്രയും വലിയ സാധനം എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റൂല എന്ന്. ഞാൻ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ കഴിച്ചത്. എനിക്ക് ബർഗർ, സാൻഡ്വിച്ച്, പിന്നെ ഇത്രയും വലിയ സാധനങ്ങളൊന്നും എനിക്ക് കഴിക്കാൻ അറിയില്ല. ഷവർമ്മ എന്നെ പിച്ചി പൊളിച്ച് എല്ലാം തുറന്ന് ചോറ് തിന്നണ പോലെ തിന്നണ ആളാണ് കേട്ടോ ഞാൻ. എത്ര വലിയ റെസ്റ്റോറന്റിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാലും ഷവർമ്മയാണ് കഴിക്കണമെങ്കിൽ ഷവർമ്മ റോൾ ഇട്ടാ പ്ലേറ്റ് ആണ് ഞാൻ കൂടുതൽ കഴിക്കാറെന്ന് വെച്ചാൽ എനിക്ക് പിച്ചി പൊളിച്ച് കഴിക്കണ്ടേ. റോള് കഴിക്കുകയാണെങ്കിൽ ഞാൻ അതെല്ലാം തുറന്ന് വെച്ച് മയോണൈസ് എല്ലാം കൂട്ടി കുഴച്ചിട്ടൊക്കെയാണ് ഞാൻ കഴിക്കാറ്. ജംബോ റോൾ എനിക്ക് വലിയ തൃപ്തിയായില്ല കേട്ടോ. വലിയ ഒരു എരു പുളി ഒന്നുമില്ല. അപ്പോൾ ഇക്കാട് പറഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞു എന്നാ ഒരു പെരി പെരി ചിക്കനും കൂടെ കഴിച്ചോളാം പറഞ്ഞിട്ട് അതും എനിക്ക് മേടിച്ചു തന്നു. എല്ലാം കൂടിയിട്ട് ഞാൻ കഴിച്ചു ഗായ്സ്. കഴിക്കുമ്പോൾ തന്നെ ഇക്ക പറയുന്നുണ്ടായിരുന്നു, ഇത് നിന്റെ എന്താണ് ഡയറ്റ് തുടങ്ങണമെന്ന് പറയുന്നത് നിന്റെ അടവാണ്, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള നിന്റെ അടവാണ് ഈ ഡയറ്റിംഗ് എന്നാണ് ആള് പറഞ്ഞിട്ട് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.